Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതെന്നും അതുപോലെ തന്നെ താരൻ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുന്നത് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് കട്ടൻ ചായ വെച്ച് നമുക്ക് താരനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കും. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കട്ടൻ ചായ വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ചായ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചായപാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്തുകൊണ്ടാണ് കട്ടൻ ചായ തലയിൽ ഉപയോഗിച്ചാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയുന്നതെന്ന് നിങ്ങൾക്കറിയോ? അതിനുള്ള ആൻസർ എന്താണെന്ന് വെച്ചാൽ കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള കഫീന് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ഡി എച്ച് ടി ഹോർമോണിനെ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കട്ടൻ ചായയൊക്കെ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ കട്ടൻ ചായയുടെ കളറ് നമ്മുടെ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറ് കൊടുക്കാനായിട്ടും സഹായിക്കും. നമ്മുടെ ഡാൻഡ്രഫൊക്കെ മാറാനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കട്ടൻ ചായ യൂസ് ചെയ്യുന്നത്. മുടി നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി കട്ടൻ ചായ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കൊരു ഉള്ളി എടുക്കാം. ഉള്ളി മുഴുവനായിട്ടും വേണ്ട, ഒരു ഉള്ളിയുടെ പകുതിയൊക്കെ എടുത്താൽ മതി. ഉള്ളിയുടെ നീരാണ് ഇനി നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ കട്ടൻ ചായ കുറുക്കിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ പകുതിയായിട്ട് നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ സ്പൂൺ ചായപ്പൊടി ഇതിനായിട്ട് യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള അളവിലുള്ളതാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഓരോ ബാച്ചായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയുടെ നീരൊന്ന് അരിച്ചെടുക്കാം. ഉള്ളിയുടെ നീര് നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ ഏറ്റവും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനുള്ള ഒരു നല്ല സൊല്യൂഷൻ കൂടെയാണ് കേട്ടോ. താരനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഉള്ളിയുടെ സ്മെല്ല് മാത്രം കുറച്ചൊരു പ്രശ്നമാണെന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മുടിക്കുള്ള എല്ലാ പ്രശ്നത്തിനുമുള്ള ഏറ്റവും നല്ല സൊല്യൂഷനാണ് ഉള്ളി യൂസ് ചെയ്യുന്നത്. നമ്മുടെ മുടി നരയ്ക്കാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും താരൻ മാറാനും മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഉള്ളിയുടെ നീരും ഞാനിവിടെ എടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ചായയും കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്തിട്ടുള്ള ചായയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, കഴിഞ്ഞു. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. താരൻ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു പാക്കോ അല്ലെങ്കിൽ ഒരു മാസ്കോ ആ ഒരു രീതിക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഉള്ളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കിയിട്ട് ഇത് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് ബാക്കി മുടിയിലും കൂടെ തേച്ച് കൊടുക്കുക. ഒന്ന് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പാക്കാണിത്. അപ്പോൾ താരനൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.